എനിക്ക് ഹാപ്പിയാണ്, ഞാൻ സന്തോഷമുണ്ട്. മുന്നോട്ട് പോകുന്ന പ്രോസസ്സിലാണെങ്കിലൊക്കെ നീതി കിട്ടുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ SIT ഇൻവെസ്റ്റിഗേഷനിലാണ് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കുറവുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ DGPക്ക് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ എന്താ നമ്മുടെ ഈ ഇലക്ട്രോണിക് എവിഡൻസ് ആണെങ്കിലും ഒക്കെ അവർക്ക് നശിപ്പിക്കാൻ ധാരാളം സമയങ്ങൾ കിട്ടുന്ന പോലെയാണ് തോന്നുന്നത്. ഈ പറയുന്ന പോലെ സാക്ഷികളാണെങ്കിലൊക്കെ അവരെ സ്വാധീനിക്കാൻ ഈസിലി പറ്റുമല്ലോ. അപ്പം അതിൻ്റെ കാര്യങ്ങൾ പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ ഇത്രയും ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം, അതിൻ്റെ ഗൗരവം, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും എല്ലാം ഇതുപോലെ മാധ്യമങ്ങളിലേക്ക് ലീക്ക് ചെയ്തതിൽ എനിക്ക് SITയോട് ഇല്ല, കൂടുതൽ അതിനകത്ത് കൂടുതൽ ഇതായിട്ട് പോകുന്നില്ല.
ഈ ഡിജിറ്റൽ തെളിവുകളടക്കം
ബട്ട് എന്താണോ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിൽ ലീക്കായതിലും അത് മാധ്യമങ്ങളിലേക്ക് ചോർച്ച ചെയ്ത് കൊടുക്കുന്നതിൽ അത് അതിയായ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ DGPക്ക് അത് കണ്ടന്റ് എന്താണെന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിച്ച് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കി നോക്കാം എന്താണെന്നുള്ള വരും വഴിയിൽ നോക്കാം.
ഈ രഹസ്യമൊഴി കൊടുത്തത്
ഇല്ല, ഞാൻ കൂടുതൽ അതിൻ്റെ അകത്ത് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. Like after all I am happy ഇന്ന് നടന്നു.
ഈ സിദ്ദിഖ് ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതി.